പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നട്ടുപിടിപ്പിച്ച ചെണ്ടുമല്ലി കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് നടന്നു. ഏകദേശം എട്ട് കിലോ പൂക്കൾ ആദ്യഘട്ടത്തിൽ വിളവെടുക്കാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് തോട്ടത്തിലേക്ക് ആവശ്യമായ ചെടികൾ, ഗ്രോ ബാഗുകൾ എന്നിവ സ്പോൺസർ ചെയ്തത്. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളാണ് തോട്ടം പരിപാലിക്കുന്നത്. വെള്ളമൊഴിച്ചു കൊടുക്കാനും കളകൾ പറിച്ചു നീക്കാനും എല്ലാ ദിവസവും ഈ വിദ്യാർത്ഥികൾ തോട്ടത്തിലെത്തും. ആദ്യ വിളവെടുപ്പിൽ തന്നെ നല്ല ഫലം ലഭിച്ചതായി അധ്യാപകരായ കെ കെ ചിത്ര, ജിമ്മി ബേബി, പി എ അൻസ എന്നിവർ പറഞ്ഞു. ചെണ്ടുമല്ലി കൂടാതെ ചീര, മുളക്, വെണ്ടയ്ക്ക, വഴുതനങ്ങ, കറിവേപ്പില എന്നിവയും വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. Headmistress VC boss, staff secretary P M Muhsin എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി.